ലൈറ്റിട്ടാ കണ്ണുറക്കാൻ പറ്റില്ല.
ലൈറ്റ് ഓഫാക്കിയാലേ എനിക്ക് കണ്ണുറക്കാൻ.
അമ്മേനെ നോക്ക്.
എനിക്ക് ലൈറ്റ് കണ്ണുറക്കാൻ പറ്റില്ല.
ലൈറ്റിട്ടാ കണ്ണുറക്കാൻ പറ്റില്ല.
ലൈറ്റ് ഓഫാക്കിയാലേ എനിക്ക് കണ്ണുറക്കാൻ പറ്റില്ല.
ലൈറ്റ് ഓഫ് ആക്കിയാലേ പറ്റുള്ളൂ. തുറന്നൂലും എന്നിട്ട്.
ലൈറ്റ് ഓഫാക്ക്. ലൈറ്റ് ഓഫാക്ക്.
എന്ത്?
ലൈറ്റ് ഓഫാക്ക്.
Good morning. Good morning.
അമ്മ നമുക്ക്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു video കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ധ്യാനുട്ടൻ്റെ school ടൈമിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അവൻ്റെ സ്കൂളിൽ പലഹാരമേള എന്ന പരിപാടി നടക്കണ അന്നത്തെയാണ് ഈ ഒരു video. അപ്പോൾ തലേദിവസം വന്നപ്പോഴേ ധ്യാനുട്ടൻ പറഞ്ഞു, പിന്നെ ടീച്ചർ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പരിപാടി ഉണ്ട് നാളെ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ വന്നിട്ട് പറഞ്ഞേ ലഡു അല്ലെങ്കിൽ pazhampori ഉണ്ടാക്കി കൊണ്ടുപോകണം നാളെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ലഡു അല്ലാണ്ട് അറിയില്ല, പഴംപൊരിയും അറിയൊന്നുമില്ല, എന്നാലും pazhampori ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ കണ്ടിട്ട് ധ്യാനുട്ടൻ തലേദിവസം തന്നെ പറഞ്ഞ കാരണം അതൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് ധ്യാനുട്ടൻ പുറത്തേക്കൊക്കെ പോയി ബാത്റൂമിലൊക്കെ ഒന്ന് പോയി, നല്ല മഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അടുക്കളയിൽ ആൾ വന്ന് ഇരിക്കുന്നുണ്ട്, എങ്ങനെയാണ് അമ്മ pazhampori ഉണ്ടാക്കാൻ പോകണത് എന്നൊക്കെ നോക്കിയിട്ട് കേട്ടോ. പിന്നെ pazhampori ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്ത പഴത്തിൽ ഉണ്ടാക്കുമ്പോൾ നല്ലതായിട്ട് കിട്ടും എന്നൊക്കെ അറിഞ്ഞു കേട്ടോ. പക്ഷേ നമുക്ക് അത്ര നല്ല പഴുത്ത പഴമായിരുന്നില്ല കേട്ടോ കണ്ണേട്ടൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മൾ ഉണ്ടാക്കുകയാണ്, പഴം തന്നെയല്ലേ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് മിക്സ് ചെയ്യാൻ. ഇത് അരിപ്പൊടി, പഴം, പിന്നെ മൈദപ്പൊടി, പിന്നെ ഒരു കപ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മൈദപ്പൊടി ആദ്യം ഇടാം. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ 2-3 ആൾക്കാരോടൊക്കെ ചോദിച്ചറിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അളവിൻ്റെ കാര്യത്തിലൊക്കെ ഒരു മിസ്റ്റേക്ക് വരുമോ എന്നൊന്നും എനിക്കറിയില്ല. അതാണ് എനിക്കൊരു ടെൻഷൻ. ഇനി നേരായി കിട്ടില്ലേ, പൊടി കുറഞ്ഞാലും പ്രശ്നം, കൂടിയാലും പ്രശ്നം, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. മൈദപ്പൊടി എൻ്റെ ഒരു കണക്കിന് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്, അതിട്ടു. പിന്നെ കുറച്ച് ഉപ്പാണ് ഇടുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്.
അതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി വളരെ കുറച്ചാണ് എടുക്കേണ്ടുള്ളൂ കേട്ടോ. നമ്മുടെ പൊടിക്കനുസരിച്ചിട്ട് വളരെ കുറവാണ് എടുക്കേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുക്കണ കാരണമാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയണത് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയണവർ ഇങ്ങനെ കാണണമെന്നില്ല. എനിക്ക് ആദ്യമായിട്ടായ കാരണം ഞാനെല്ലാം പറഞ്ഞ്, അപ്പോൾ എനിക്കും പഠിക്കാമല്ലോ. അപ്പോൾ അത് പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്യാം കേട്ടോ, വെള്ളം ചേർത്തിട്ട്. അപ്പോൾ ഇവിടെയാണ് എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഒരു മിക്സ് നേരായി കിട്ടണം, അല്ലെങ്കിൽ പഴം ഇട്ടിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ട് എണ്ണയിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മാറി ഇതിൻ്റെ ഒപ്പം മിക്സ് കറക്റ്റായില്ല വെച്ചെങ്കിൽ പഴം മിക്സ് മാറിയാവും, മാറി നിൽക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണം അത് ഞാൻ കുറേ വട്ടം ഞാൻ നോക്കിയിട്ടാണ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ കുറേ വട്ടം ഇങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, കറക്റ്റായിട്ട് കിട്ടുമോ കിട്ടുമോ എന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് ടൈം എനിക്ക് നല്ല വെള്ളം പോലെ ആയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയൊക്കെ പൊടി അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്ക് മിക്സ് ഏകദേശം ഓക്കെ പോലെ ആയിട്ടോ. കുറേ നേരത്തെ നോട്ടത്തിന് ശേഷം അവസാനം ഇപ്പോൾ ഓക്കെ ആയി എന്ന് എനിക്ക് തന്നെ തോന്നി. ഇനി നമുക്ക് പഴം കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചെറുതാക്കിയിട്ടാണ് ഞാൻ snacks ബോക്സിൽ വെക്കണ്ട, അപ്പോൾ നല്ലോണം ചെറുതാക്കിയിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ, പകുതിയാക്കിയിട്ട്. പിന്നെ നമ്മുടെ മിക്സ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. ഞാൻ ഒരു അരമണിക്കൂറാട്ടോ വെച്ചത്. ശരിക്കും നമ്മുടെ പുറമെ നമ്മൾ വാങ്ങുമ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അവർ അത് പുളിക്കാനായിട്ടടക്കം നല്ല സമയം ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നൊക്കെയാണ് പറയണത്. അപ്പോൾ പക്ഷെ നമുക്ക് അരമണിക്കൂറാണ് നമ്മൾ വെച്ചത് കേട്ടോ. ശരിക്കും പുളിക്കാനൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല pazhampori ഉണ്ടാക്കാൻ നല്ല പൊങ്ങി നല്ല ഇതായിട്ടൊക്കെ കിട്ടും. പിന്നെ ഇപ്പോൾ നമ്മുടെ പഴം അത്ര പഴുത്തല്ല, അപ്പം അത് കാരണം നമ്മുടെ പഴം ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കണ ആ ഒരു ലെവലാവും. എന്താ സംഭവം എനിക്കറിയില്ല ഇനി ലാസ്റ്റ് എന്താ ഉണ്ടാവാൻ പോണെന്ന്. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂറിന് ശേഷം ഇതാ എടുത്ത് ഇപ്പോൾ നമ്മുടെ ഗ്യാസൊക്കെ കത്തിച്ചു, നമ്മുടെ ചീഞ്ചട്ടിയൊക്കെ വെച്ചു. പിന്നെ ഇതാ ഐറ്റംസൊക്കെ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പഴം വീതം നമുക്ക് മിക്സിയിൽ ചേർത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് കോരിയെടുക്കാം. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ നന്നായിട്ട് തന്നെയാട്ടോ കിട്ടിയത്. അപ്പോൾ അത് കാരണം ഞാനും ധ്യാനേട്ടനും ഭയങ്കര തുള്ളിച്ചാട്ടമായിരുന്നു അവിടെ. അപ്പോൾ അത് കാരണം എണ്ണയിൽ നിന്ന് ഫസ്റ്റ് ട്രിപ്പ് എടുക്കണമെന്നൊന്നും video എടുക്കാൻ പറ്റിയില്ല. ധ്യാനേട്ടനാച്ചെങ്കിൽ ഒരേ ഓളിയിടലായിരുന്നു, അതൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ വീഡിയോയിൽ. അമ്മ ഉണ്ടാക്കിയ pazhampori, അമ്മ ഉണ്ടാക്കിയ pazhampori പറഞ്ഞിട്ട് തുള്ളിച്ചാടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് happy കേട്ടോ. കാരണം ഞാൻ ഈ ഫസ്റ്റ് ടൈമാണ് pazhampori ഒറ്റയ്ക്ക് ഉണ്ടാക്കണത്. അതും ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എനിക്ക് പഴം ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴം ഒന്നും കൂടി പഴുത്തതാണെങ്കിൽ ഒന്നും കൂടി ഇതുണ്ടാവും കഴിക്കാൻ എന്ന് തോന്നി. പക്ഷേ ഇതും ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പോൾ ഫുള്ളായിട്ട് നമ്മളിതാ സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് വീഡിയോയിൽ എനിക്ക് കാണുമ്പോൾ അത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മുടെ വീഡിയോൻ്റെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കളറിൽ അങ്ങനെ മാറ്റം അതൊക്കെ തോന്നുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണുന്നതെന്ന് അറിയില്ല. പക്ഷേ എൻ്റെ കണ്ണിലൂടെ കാണുമ്പോൾ ഭയങ്കര happy ആയിരുന്നു കേട്ടോ ഞാൻ ഉണ്ടാക്കി. കാരണം ഈ ഒരു വർഷം എന്ന് പറഞ്ഞിട്ട് പലതും പഠിച്ചെടുക്കണമെന്ന് ഞാൻ ന്യൂ ഇയറിനന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വർഷം അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്തു. അപ്പോൾ ഈ pazhampori ഉണ്ടാക്കാൻ ഞാൻ ഈ വർഷം പഠിച്ചു. ആ ഒരു ചൂടോടെ തന്നെ ഞാൻ ധ്യാനട്ടൻ്റെ snacks ബോക്സിലേക്ക് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ പകുതി പകുതി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഉണ്ടായിരുന്നിട്ട് അത്ര ചെറുതാക്കിയിട്ട്. അപ്പോൾ ധ്യാനട്ടൻ്റെ snacks ബോക്സിലൊക്കെ വെച്ചു, അടച്ചു. പിന്നെ ഇതൊരു morning ബ്ലോഗാണെങ്കിലും ഞാൻ ധ്യാനുട്ടൻ്റെ നമ്മുടെ മോർണിംഗത്തെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല. ഈ ഒരു കുക്കിങ്ങിൽ തന്നെയായിരുന്നു എൻ്റെ ഒരു ഫോക്കസ് ഫുള്ള്. ഫസ്റ്റ് ടൈമല്ലേ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അത് കാരണം നന്നാവോ ഇല്ലേന്ന് അറിയാത്ത കാരണം ഞാൻ ആകെ 2 പഴമാണ് പഴംപൊരിക്ക് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ കുറച്ചേ ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കഴിച്ചു തുടങ്ങിയപ്പോൾ കുറച്ച് തോനെ അധികം എടുത്തിട്ട് ഉണ്ടാക്കായിരുന്നു എന്നെനിക്ക് തോന്നി കേട്ടോ. സാരമില്ല, സംഭവം വീട്ടിലുണ്ട്, ഇനി നമുക്ക് ഉണ്ടാക്കേണ്ട ഒരു ഇതുള്ളൂ. എന്തായാലും സംഭവം പഠിച്ചല്ലോ. ധ്യാനുട്ടൻ്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ധ്യാനുട്ടൻ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കണത്. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞു. ധ്യാനുട്ടൻ്റെ ബാഗും ഞങ്ങൾ ധ്യാനുട്ടൻ്റെ ബാഗ് ഇത് അപ്പുറത്ത് കുട എല്ലാം എടുത്തിട്ട് ഇനി ഞങ്ങൾ പോവുതന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാ മഞ്ഞൊക്കെ മാറി ഇപ്പോൾ ഈ ഒരു അന്തരീക്ഷം ആയേക്കണു കേട്ടോ പുറത്ത്. എന്നാലും മഞ്ഞുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ധ്യാനട്ടോട് ചെരുപ്പൊക്കെ ഇടും, നമുക്കിനി പോവാനായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ അവൻ ചെരുപ്പൊക്കെ ഇടുന്നു. ധ്യാനോട് pazhampori ഇഷ്ടമായില്ലേ, എല്ലാ ഫ്രണ്ട്സിനും കൊടുക്കണം, അങ്ങനെയൊക്കെ ടീച്ചർക്കും കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഈ ചെരുപ്പിടുന്ന ഒരു ഗ്യാപ്പിലൊക്കെ. അപ്പോൾ ആ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ ഇരിക്കുന്നത്. ആൾ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ ഇന്ന്.
എന്നിട്ടാ?
ഇന്ന് ഉണ്ടാവില്ല, എന്താണെന്നറിയോ? ചിലപ്പോ ഉണ്ടാവും.
എന്തേ?
എന്താണെന്നറിയോ? ശബരിമലക്കുണ്ടോ?
അവള് ശബരിമലക്കൊക്കെ പോയില്ലേ?
ഇല്ല,
ഉം.
ഇന്നൊരു ടീച്ചറോട് പറയുമ്പോ ഞാൻ കേട്ടു ശബരിമലക്ക് പോയിട്ടില്ല.
ഉം.
അമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, പറഞ്ഞാൽ മതി.
ഉം.
അതൊക്കെ ചോദിക്കാൻ പാടില്ല.
കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് ധ്യാനുട്ടനും ഞാനും കൂടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ബസ് വരുന്നതിൻ്റെ അവിടേക്ക് കുറച്ച് നടക്കാണ്ട്, അപ്പോൾ അവിടേക്ക് നടക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ധ്യാനുട്ടന് അവിടെ ഒരു പൂവ് വേണം പറഞ്ഞപ്പോൾ പൂവ് പറിച്ച് കൊടുത്താട്ടോ കയ്യിൽ. അവൻ സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വന്നിട്ടുള്ള റിയാക്ഷനൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവൻ സ്കൂളിലേക്ക് പോയി കുറേ കഴിഞ്ഞപ്പോഴന്നെ അവിടെ പലഹാരമേള ഉള്ള സമയത്ത് നടന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ടീച്ചർ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്യാനുട്ടൻ പഴംപൊരിയൊക്കെ പാത്രത്തിലാക്കി ഇരിക്കണ video അതിൽ pazhampori എന്നൊക്കെ എഴുതിയിട്ട് അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ ടീച്ചർ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ചിരിച്ചിട്ടൊക്കെ ടീച്ചർ video എടുക്കുമ്പോൾ അതിനൊക്കെ പോസ് ചെയ്തിട്ടിരിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. ധ്യാനുട്ടൻ വന്നപ്പോഴും അവൻ പറഞ്ഞത് എനിക്കിന്ന് നല്ല ഇഷ്ടമായി അമ്മ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവനും ഇന്നത്തെ ദിവസം നല്ല ഇഷ്ടമായി, happy ആയിട്ട് വീഡിയോയിൽ ഇരിക്കണതൊക്കെ കണ്ടു. ഇന്നത്തെ ഒരു ദിവസം pazhampori ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചു. ധ്യാനട്ടന്റെ സ്കൂളിലേക്ക് കൊണ്ടുപോയി, അവൻ happy. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു video വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.